Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും 5% മുതൽ 60% വരെ ഡിസ്കൗണ്ട്.
പാണ്ടിക്കാട് ഖാജാബാദിലെ സ്വലാത്ത് ജൽസയുടെ എട്ടാം വാർഷികം സമാപിച്ചു. സലീമുദ്ദീൻ ചിസ്തി സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. 2 ദിവസങ്ങളിലായാണ് സ്വലാത്ത് ജൽസയുടെ എട്ടാം വാർഷിക പരിപാടികൾ നടന്നത്.
പാണ്ടിക്കാട് ഖാജാബാദിൽ മാസം തോറും നടത്തിവരാറുള്ള സ്വലാത്ത് ജൽസയുടെ എട്ടാം വാർഷികമാണ് 2 ദിവസങ്ങളിലായി നടന്നത്. സമാപന ചടങ്ങിൽ ഹസ്രത്ത് ബഷീറുദ്ദീൻ ചിസ്തി അധ്യക്ഷത വഹിച്ചു. ഉബൈദുൽ കരീം ചിസ്തി, നഷീൻ മൗലാന അലി മൻസൂർ ഇജാസ് ചിസ്തി സാബിരി, മുസ്തഫ പൂക്കോയത്തങ്ങൾ, മുഹമ്മദ് മുസ്ലിയാർ കാപ്പ്, ഉമർ ബാഖവി, തുർമുദി ഫൈസി വള്ളിക്കാപ്പറമ്പ്, തോട്ടത്തിൽ കുഞ്ഞാൻ, കെ കുഞ്ഞാപ്പ, അസിപ്പ ഹാജി, അബ്ദുള്ള കക്കുഴിയിൽ, അബ്ദുൽ ലത്തീഫ് സഖാഫി, മുഹമ്മദ് ഷെരീഫ് മുസ്ലിയാർ തുടങ്ങിയവർ പ്രസംഗിച്ചു.
तजावुज़ नहीं कर सकते। दोनों मिले हुए हैं, मगर वो अपनी अपनी हदों को फलांगते नहीं हैं। अल्लाह ताला फरमाता है कि तुम दोनों अपने रब की किन किन नियामतों को झुटलाओगे? फिर अल्लाह ने फरमाया, ये दो समुद्र ऐसे हैं, इन समुद्रों के अंदर से लुलु वल मरजान निकलते रहते हैं।
ആറ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള സൂഫി നേതാക്കളും മതപണ്ഡിതരും സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Pandikkad.